Hello students, welcome to Easy Learning with Suvitha.
ഭാഗം ഒന്ന് യൂണിയനും അതിൻ്റെ പ്രദേശങ്ങളും ഒന്ന് മുതൽ നാല് വരെയുള്ള വകുപ്പുകൾ. ഭാഗം രണ്ട് പൗരത്വം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വകുപ്പുകൾ. ഭാഗം മൂന്ന് മൗലിക അവകാശങ്ങൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വകുപ്പുകൾ. ഭാഗം നാല് സംസ്ഥാന നയത്തിൻ്റെ നിർദ്ദേശ തത്വങ്ങൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വകുപ്പുകൾ. ഭാഗം നാല് എ അടിസ്ഥാന കടമകൾ അൻപത്തി ഒന്ന് എ എന്ന വകുപ്പ്. ഭാഗം അഞ്ച് യൂണിയൻ അൻപത്തിരണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള വകുപ്പുകൾ. ഭാഗം ആറ് സംസ്ഥാനങ്ങൾ നൂറ്റി അൻപത്തി രണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെയുള്ള വകുപ്പുകൾ. ഭാഗം ഏഴ് ഒന്നാം ഷെഡ്യൂളിൻ്റെ പാർട്ട് ബിയിലെ സംസ്ഥാനങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന വകുപ്പ് ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്. ഭാഗം എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെയുള്ള വകുപ്പുകളാണ് ഇതിൽ ഉള്ളത്. ഭാഗം ഒൻപത് പഞ്ചായത്തുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയുള്ള വകുപ്പുകൾ. ഭാഗം ഒൻപത് എ മുനിസിപ്പാലിറ്റികൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ജി വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം ഒൻപത് ബി സഹകരണ സംഘങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് എച്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ടി വരെയുള്ള വകുപ്പുകളാണ് ഈ ഭാഗത്തുള്ളത്. ഭാഗം പത്ത് പട്ടികജാതി ആദിവാസി മേഖലകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് എ എന്നീ വകുപ്പുകളിലാണുള്ളത്. ഭാഗം പതിനൊന്ന് യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം പന്ത്രണ്ട് ധനകാര്യം, സ്വത്ത്, കരാറുകൾ, സ്യൂട്ടുകൾ എന്നിവയാണ് ഇതിലുള്ളത്. ഇരുന്നൂറ്റി അറുപത്തി നാല് മുതൽ ഇരുന്നൂറ്റി അറുപത്തി നാല് മുതൽ മുന്നൂറ് എ വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം പതിമൂന്ന് ഇന്ത്യയുടെ പ്രദേശത്തിനുള്ളിലെ വ്യാപാരം, വാണിജ്യം, ഇണചേരൽ എന്നിവയാണുള്ളത്. മുന്നൂറ്റി ഒന്ന് മുതൽ മുന്നൂറ്റി ഏഴ് വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം പതിനാല് യൂണിയനും സംസ്ഥാനങ്ങളും യൂണിയന്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സേവനങ്ങൾ മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം പതിനാല് എ ട്രിബ്യൂണൽസ് ആണ് പ്രതിപാദ്യ വിഷയം. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം പതിനഞ്ച് തിരഞ്ഞെടുപ്പ് മുന്നൂറ്റി ഇരുപത്തി നാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് എ വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്.
ഭാഗം പതിനാറ് ചില ക്ലാസുകളുമായി ബന്ധപ്പെട്ട പ്രത്യേക വ്യവസ്ഥകളാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം പതിനേഴ് ഔദ്യോഗിക ഭാഷ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം പതിനെട്ട് അടിയന്തര വ്യവസ്ഥകൾ മുന്നൂറ്റി അൻപത്തി രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം പത്തൊൻപത് വിവിധങ്ങളായിട്ടുള്ള പ്രതിപാദ്യ വിഷയങ്ങൾ, അതായത് പ്രസിഡന്റ്, ഗവർണർ എന്നിവരെ വിചാരണ ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടുള്ള വിവിധ വിഷയങ്ങൾ ഇതിലാണുള്ളത്. മുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അറുപത്തി ഏഴ് വരെയുള്ള വകുപ്പുകളാണ് ഭാഗം പത്തൊൻപതിൽ ഉള്ളത്. ഭാഗം ഇരുപത് ഭരണഘടനയുടെ ഭേദഗതിയാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. മുന്നൂറ്റി അറുപത്തി എട്ട് എന്ന വകുപ്പാണ് ഇതിലുള്ളത്. ഭാഗം ഇരുപത്തി ഒന്ന് താൽക്കാലിക പരിവർത്തന പ്രത്യേക വ്യവസ്ഥകൾ ഇതിലാണുള്ളത്. മുന്നൂറ്റി അറുപത്തി ഒൻപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള വകുപ്പുകളാണ് ഇതിലുള്ളത്. ഭാഗം ഇരുപത്തി രണ്ട് ഹ്രസ്വ തലക്കെട്ട്, തുടക്കം, ഹിന്ദിയിലെ ആധികാരിക വാചകം, റദ്ദാക്കലുകൾ എന്നിവയാണ് ഇതിലുള്ള പ്രതിപാദ്യ വിഷയങ്ങൾ. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള വകുപ്പുകളാണ് ഈ ഭരണഘടനാ ഭാഗത്ത് പ്രതിപാദിക്കുന്നത്.